പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. മഞ്ഞുതുള്ളികൾ പിന്നെ നിങ്ങളെ തണുപ്പിക്കട്ടെ. ദൈവത്തിൻ്റെ വചനം പ്രഭാതത്തിൽ പൊഴിയുന്ന മഞ്ഞുതുള്ളികൾ പോലെ. റോമാലേഖനം എട്ടാം അധ്യായം പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നു. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിൻ്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിൻ്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു. ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും തന്നെ. നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നമ്മിലുള്ള പരിശുദ്ധാത്മാവ് അത് ഭയത്തിൻ്റെ, അടിമത്തത്തിൻ്റെ ഒരു പ്രതീതി, ഒരു ഫീലിംഗ് നമ്മുടെ അകത്തുളവാക്കുന്ന ദാസ്യത്തിൻ്റെ ആത്മാവല്ല, മറിച്ച് അബ്ബാ പിതാവേ എന്ന് ദൈവത്തെ വിളിക്കത്തക്കവണ്ണം നമ്മുടെ ഉള്ളിൽ ധൈര്യം നൽകുന്ന ആത്മാവാണ്. ദൈവാത്മാവ് നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമുക്ക് ദൈവത്തോട് അബ്ബാ പിതാവേ എന്ന് വിളിക്കത്തക്കവണ്ണം വലിയ ഒരു ധൈര്യം, കോൺഫിഡൻസ് ലഭിക്കുന്നു. പഴയ നിയമത്തിലെ ഒരു ഭക്തനും ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാൻ ധൈര്യപ്പെട്ടില്ല. കാരണം പഴയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ മോശ പോലും ഭവനം ചമച്ച ദാസനായിരുന്നു എന്ന് എബ്രായ ലേഖനം സാക്ഷ്യപ്പെടുത്തുന്നു. ദാസ്യത്വത്തിൻ്റെ ആത്മാവാണ് അവരുടെ ഉള്ളിൽ നിറഞ്ഞു നിന്നത്. അത് ഭയത്തെ ഉളവാക്കുമായിരുന്നു. ദാസരുടെ കണ്ണ് യജമാനൻ്റെ മേലെന്ന വണ്ണം, ദാസിയുടെ കണ്ണ് യജമാനത്തിയുടെ മേലെന്ന വണ്ണം അവർ ദൈവത്തിങ്കിലേക്ക് ദൃഷ്ടി പതിപ്പിച്ചു. പക്ഷേ പുതിയ നിയമമായപ്പോൾ കഥ മാറുകയാണ്. നാം മക്കളായിരിക്കുന്നു, അവകാശികളായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന വാത്സല്യമുള്ള ദൈവമക്കളോടായി ഈ പ്രഭാതത്തിൽ എനിക്ക് ഓർപ്പിക്കുവാനുള്ളത്, ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധം അത് ഒരു അപ്പനും മക്കളും തമ്മിലുള്ളതുപോലെ ഊഷ്മളതയുള്ള അടുപ്പമുള്ള ബന്ധമാണെന്നുള്ളത് നാം മറന്നു പോകരുത്. ഭീരുത്വം ഭയമുളവാക്കുന്ന ഒരവസ്ഥയല്ല. അപ്പൻ്റെ അടുക്കലേക്ക് എങ്ങനെ ധൈര്യത്തോട് സ്നേഹത്തോടുകൂടെ അടുത്ത് ചെല്ലുവാൻ കഴിയുമോ അങ്ങനെ ദൈവത്തോട് അടുത്ത് ചെല്ലുവാൻ അവകാശം നൽകിയിരിക്കുന്ന ഒരു ബന്ധം. ഒറ്റ കാര്യം ഇതിനോടുള്ള ബന്ധത്തിൽ പറഞ്ഞു നിർത്തുകയാണ്.
നമ്മുടെ പ്രാർത്ഥന ഈ ഒരു ബന്ധത്തിൽ നിന്നാണെങ്കിൽ അപ്പനോടാണ് നാം ചോദിക്കുന്നത് എന്ന ഉറപ്പോടുകൂടെ, ആ ധൈര്യത്തോടുകൂടിയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയും പ്രാർത്ഥനയുടെ ഉത്തരങ്ങളും പ്രാർത്ഥനയുടെ നിലവാരവും മാറുവാനിടയായിത്തീരും. പലപ്പോഴും പല ദൈവമക്കളും പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു തോന്നൽ ഞാൻ നിങ്ങളോട് പറയാം. അവർ അപ്പനോട് ചോദിക്കുന്ന മകനെപ്പോലെ അല്ലെങ്കിൽ മകളെപ്പോലെ അല്ല അപേക്ഷിക്കുന്നത്, മറിച്ച് ഭിക്ഷക്കാരൻ ഭിക്ഷ ചോദിക്കുന്നത് പോലെയാണ്. തമ്മിൽ എന്താണ് വ്യത്യാസം? ആരോടെങ്കിലും ഭിക്ഷ ചോദിക്കുവാൻ അവർക്ക് തമ്മിൽ ബന്ധത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. വഴിയിൽ കാണുന്ന ഒരു വ്യക്തിയെ നോക്കിയിട്ട് ഭിക്ഷക്കാരൻ അപ്പാ വലതും തരണേ, അല്ലെങ്കിൽ അമ്മേ വലതും തരണേ എന്ന് വിളിക്കുന്നു. അപ്പ എന്നും അമ്മ എന്നും ഒക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ആ വിളിയല്ലാതെ ഭിക്ഷക്കാരനും ആ വ്യക്തിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, ഒരു റിലേഷൻഷിപ്പുമില്ല. വലം ഭിക്ഷ കൊടുത്താലായി. അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട്. സ്വർഗീയ പിതാവിനെ അപ്പനെന്നൊക്കെ വിളിക്കുമെങ്കിലും അകത്തൊരു ഉറപ്പില്ല ദൈവം അവരുടെ പിതാവാണെന്ന്, അല്ലെങ്കിൽ ദൈവമായിട്ട് അങ്ങനെ ആഴത്തിൽ ഒരു ബന്ധമില്ല. എന്നാൽ ദൈവവുമായി ആഴത്തിൽ ബന്ധമുള്ളവൻ അവൻ ഭിക്ഷ ചോദിക്കുന്നവനെ പോലെയല്ല. അവൻ അപ്പനുമായിട്ടുള്ള അടുപ്പത്തിൽ, അപ്പനുമായിട്ടുള്ള ബന്ധത്തിൽ അവൻ്റെ ആവശ്യങ്ങൾ അപ്പനോട് പറയുന്നവനാണ്. അപ്പൻ മറുപടി കൊടുക്കുന്നതും മകനോട് മകളോട് എന്നവണ്ണമത്രേ. ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ഒന്ന് ശോധന ചെയ്യാം. നാം ഇന്നും ദാസ്യത്വത്തിൻ്റെ ആത്മാവിന് കീഴ്പ്പെട്ടവരാണോ, അതോ അബ്ബാ പിതാവേ എന്ന് വിളിക്കത്തക്കവണ്ണം സുപുത്രൻ്റെ ആത്മാവിനെ ഉള്ളിൽ വഹിച്ച് ധൈര്യത്തോടെ അപ്പൻ്റെ അടുക്കിലേക്ക് ചെന്ന് അപ്പനുമായി സംവാദിക്കുന്നവരാണോ? ജീവിതം അങ്ങനെ ക്രമപ്പെടുത്തിയിട്ടുള്ളവർ, കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് യേശുക്രിസ്തുവിൻ്റെ ആത്മാവിനെ ഉള്ളിൽ കൈക്കൊണ്ടിട്ടുള്ളവർ, അവർ പിതാവുമായിട്ട് അനുഭവിക്കുന്ന ആ വലിയ ആത്മിക സ്വാതന്ത്ര്യം, ആ വലിയ അടുപ്പം, ധൈര്യം, അത് പറഞ്ഞറിയിക്കുവാൻ കഴിയില്ല. അനുഭവിച്ചറിയേണ്ടതാണ്. എല്ലാവർക്കും അങ്ങനെ ദൈവത്തെ പിതാവായി അടുത്തറിവാൻ, അനുഭവിച്ചറിവാൻ ഭാഗ്യം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all.